നമസ്കാരം. ഈ ചിത്രം നോക്കൂ, ഇത് അടൂർ ഗോപാലകൃഷ്ണൻ, അപ്പുറത്തത് പുഷ്പവതി. ഇതാരാണ് എന്നുള്ള ചോദ്യം നമുക്ക് മുന്നിലേക്ക് വരുമായിരിക്കും. കാരണം അടൂർ പറയുന്നത് എന്നെ എല്ലാവർക്കും അറിയാം, ഇവരെ ആർക്കും അറിയില്ല എന്നാണ് പറയുന്നത്. അടൂർ ഗോപാലകൃഷ്ണൻ നമ്മുടെ ഒരു സംവിധായകനാണ്. പക്ഷേ അപ്പുറത്തുള്ള പുഷ്പവതി കേരള സംഗീത നാടക അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സണാണ്, ഗായികയാണ്. എന്നാൽ അടൂർ ഇങ്ങനെ പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ ദിവസം സംസ്ഥാന ചലച്ചിത്ര കോൺക്ലേവ്, നയ രൂപീകരണം സിനിമാ മേഖലയിൽ നടത്തുന്നതിന് വേണ്ടി നടത്തുന്ന ചലച്ചിത്ര കോൺക്ലേവിൽ അടൂർ പറഞ്ഞു ഒരു കാര്യം പറഞ്ഞു. എന്താ കാര്യം? സംസ്ഥാന സർക്കാർ ഇന്ത്യയിൽ മറ്റെവിടെയും ഇല്ലാത്ത വിധത്തിലൊരു പദ്ധതി നടപ്പാക്കി. കേരളത്തിലെ അരികുവൽക്കരിക്കപ്പെട്ട ജനതയ്ക്ക് വേണ്ടിയിട്ടുള്ള സിനിമ എടുക്കാൻ ആഗ്രഹമുള്ള, സിനിമ എടുക്കാൻ പ്രതിഭയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി. അങ്ങനെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും സ്ത്രീകൾക്കും വേണ്ടി 1.5 കോടി രൂപ ഒരു സിനിമയ്ക്ക് വെച്ച് നൽകുന്ന വിധത്തിലുള്ളൊരു പദ്ധതി. അത് വലിയൊരു പ്രക്രിയയിലൂടെയാണ് കടന്നു പോകുന്നത്. അങ്ങനെയാണ് അവർക്കിത് നൽകുക. അതിൻ്റെ ഭാഗമായി വലിയ തോതിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അല്ലാതെ പെട്ടെന്ന് വഴിയിലെ പോകുന്ന ആൾ ഇങ്ങോട്ട് വാ, 1.5 കോടി ഉറുപ്പ്യ തരാം എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടിയല്ല. അങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കുന്നുണ്ട്. ഈ പദ്ധതി വഴി ഒരുപാട് സിനിമകൾ നമ്മുടെ സിനിമാ മേഖലയിൽ ശ്രദ്ധേയമായ നിരവധി സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള ആ പദ്ധതിക്കെതിരെ അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നത് അത് പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കും സ്ത്രീകൾക്കൊക്കെ കൊടുക്കുന്ന ഒരു പരിപാടിയാണ്, അവർക്കൊക്കെ ഇങ്ങനെ കൊടുത്തിട്ട് എന്തിനാണ്, അത് അവർക്ക് ഇതൊന്നും സൂക്ഷിക്കാനും പൈസ കൈകാര്യം ചെയ്യാനൊന്നും അറിയില്ല, അവർക്ക് നല്ല പരിശീലനം കൊടുക്കണം, അഴിമതി ഉണ്ടാവും എന്നൊക്കെയാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ വലിയൊരു പ്രക്രിയയിലൂടെ വലിയൊരു മേൽനോട്ട സംവിധാനമൊക്കെ വെച്ചിട്ടാണ് ഈ പരിപാടി നടത്തുന്നത്. പക്ഷേ അവർ പ്രതിനിധീകരിക്കുന്ന ഒരു സാമൂഹ്യ വിഭാഗത്തെ കൂടി അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലാണ്, അപരവൽക്കരിക്കുന്ന രീതിയിലാണ്, അപമാനിക്കുന്ന രീതിയിലാണ് അടൂരിനെ പോലുള്ള ഒരാൾ ഇന്നലെ ഇങ്ങനെ പറഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് വിവാദമുണ്ടായത്. അടൂർ കേരളമാകെ അദ്ദേഹത്തിനെതിരായ നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ അടൂർ ഒറ്റപ്പെട്ടൊരു സാഹചര്യം ഉണ്ടായി. സ്വാഭാവികമായി അദ്ദേഹം തിരുത്തുമെന്നാണ് നമ്മൾ കരുതിയത്. എന്നാൽ തിരുത്തുന്നതിന് പകരം അദ്ദേഹം ഈ സാഹചര്യങ്ങളെ ഒന്നും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. തിരുത്തും എന്ന് പറയാൻ കാരണം അതേ വേദിയിൽ സിനിമാ മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചു. പിന്നീട് മന്ത്രി ആർ ബിന്ദു പ്രതികരിച്ചു. അദ്ദേഹം പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. അതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ മുതൽ കെ രാധാകൃഷ്ണൻ, മുൻ മന്ത്രി MP K Radhakrishnan വരെയുള്ള ആളുകൾ കടുത്ത ഭാഷയിൽ അദ്ദേഹത്തിനെതിരെ വിമർശനം ഉന്നയിച്ചു. പക്ഷേ അദ്ദേഹം അതിൽ നിന്നൊട്ടും പിന്മാറിയില്ല എന്ന് മാത്രമല്ല, തനിക്കെതിരെ ഇന്നലെ നടത്തിയ ആ വേദിയിൽ നടത്തിയ വിമർശനം നടത്തിയ പുഷ്പവതിക്കെതിരെ രംഗത്ത് വരികയാണ് ചെയ്തത്. ഇതൊന്ന് പത്രത്തിൽ വന്ന ചിത്രമാണ്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ സാഹചര്യത്തിൽ ഉണ്ടായ വികാര പ്രകടനം, അദ്ദേഹം പറഞ്ഞ തോന്നിയാസം എന്ന് പറയാവുന്ന രീതിയിലാണ് ഒക്കെ പറയാവുന്ന കാര്യമാണ്, നമ്മളങ്ങനെയൊന്നും പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞ ആ കാര്യം ഒരു സാമൂഹ്യ മനുഷ്യൻ പറയാൻ പാടില്ലാത്തതാണ്, ആധുനിക മനുഷ്യൻ പറയാൻ പാടില്ലാത്തതാണ്. പഴയ ഫ്യൂഡൽ മാടമ്പിക്കാർ ഒരു ചിന്തയൊക്കെ കൊണ്ടു നടക്കുന്ന ആളുകൾ തന്നെ ഇപ്പോൾ പരസ്യമായി പറയാൻ പാടില്ലാത്തൊരു കാര്യം അദ്ദേഹം പറഞ്ഞു. അതിനെതിരായിട്ട് പ്രതികരിച്ച ആളെക്കുറിച്ച് അദ്ദേഹം ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിൽ KG കമലകൃഷ്ണനോട് പറഞ്ഞൊരു കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് വിശദമായ കാര്യത്തിലേക്ക് പോകാം. അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസിലെ ആ പ്രതികരണത്തിൽ പറഞ്ഞത്, ഒരു പെൺകുട്ടി എണീറ്റ് നിന്ന് പറഞ്ഞു എനിക്കെതിരെ. ആരാ അവര്? എനിക്കറിയില്ല. ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് അവകാശമാണ് അവർക്ക് ഇന്ററപ്റ്റ് ചെയ്യാനായിട്ട്? ആരാണ്? Who is she? ഇവിടെ വരാൻ, കോൺക്ലേവ് ഉള്ളിടത്തേക്ക് വരാൻ അവർക്ക് എന്ത് അധികാരം? അടൂരിന്റെ ഷീട്ടും കൊണ്ടാണല്ലോ ആൾക്കാർ വരേണ്ടത് അവിടെ. എന്തായാലും അടൂർ അങ്ങനെയാണ് പറയുന്നത്. വഴിയെ പോകുന്ന എല്ലാ സ്ത്രീകൾക്കും വർത്തമാനം പറയാനുള്ള സ്ഥലമാണോ അത്? വഴിയെ പോകുന്നവർക്ക് വരാനുള്ള ഇടമല്ല, അങ്ങനെ വർത്തമാനം പറയാനുള്ള ഇടമല്ല. അതും ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആരാണ് ആ സ്ത്രീ? അവിടെ ഇരിക്കുന്ന ആരെക്കാളും ഈ രംഗത്ത് അറിയാവുന്ന ആളാണ് ഞാൻ എന്നാണ് അടൂർ ഗോപാലകൃഷ്ണൻ പറയുന്നത്. അടൂർ ഗോപാലകൃഷ്ണന്റെ വ്യക്തിപരമായി ഈ കാഴ്ചപ്പാടൊക്കെ കുഴപ്പമാണ്. ഒരു സ്ക്രൂ ഇളകിയ സാമൂഹ്യ വീക്ഷണമാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഈ പ്രതികരിച്ച പുഷ്പവതിക്കെതിരായി അദ്ദേഹം പറഞ്ഞത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അദ്ദേഹം കൂടി ഉൾപ്പെടുന്ന ഈ സമൂഹത്തിൻ്റെ പ്രാതിനിധ്യമായ ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ വൈസ് ചെയർപേഴ്സൺ കൂടിയാണ് അദ്ദേഹം. അതൊക്കെ പോട്ടെ, അവർ വലിയ തോതിൽ പാട്ടുകൾ പാടുന്ന പുഷ്പവതി എന്ന് പറയുന്ന ആളാണ്. അറിയില്ലെങ്കിൽ പോട്ടെ, പക്ഷേ അറിവില്ലായ്മയെ അഭിമാനമായി കൊണ്ടു നടക്കുകയും അറിവില്ലായ്മ വിളമ്പുകയും ചെയ്യുമ്പോൾ അത് മറ്റൊരാളെ ആക്ഷേപിക്കാനുള്ള അവസരമായി മാറ്റുമ്പോഴാണ് പ്രശ്നം. എന്തായാലും who is she എന്ന വിഖ്യാതമായ അടൂരിൻ്റെ ചോദ്യത്തിന് എതിർപ്പുമായി ബിന്ദു അമ്മണിയുടെ ഒരു പ്രതികരണം ഉചിതമായി ഈ ഘട്ടത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. ബിന്ദു അമ്മണി ഫേസ്ബുക്കിൽ എഴുതിയത് ഇങ്ങനെയാണ്: who is she എന്നാണല്ലോ അടൂർ ചോദിച്ചത്. ആരാണവൾ? തീയാണവൾ. ആരാണവൾ? അവൾ പുഷ്പവതി. ആരാണവൾ? അഭിമാനമാണവൾ. ആരാണവൾ? അനീതിക്കെതിരെ വിരൽ ചൂണ്ടിയവൾ. ആരാണവൾ? ജാതി വെറിക്കെതിരെ നെഞ്ചുവിരിച്ച് തലയുയർത്തി ശരമെറിഞ്ഞവൾ. ആരാണവൾ? ജാതി കോമരങ്ങൾക്കെതിരെ വിരൽ ചൂണ്ടാൻ ധൈര്യമുള്ളവൾ. ഇനിയും ഏറെയുണ്ട്. നിങ്ങൾ ആരായിരുന്നു എന്ന് നിങ്ങളോട് തന്നെ ചോദിക്കൂ. അടൂർ ഗോപാലകൃഷ്ണൻ, പൊതു ഇടങ്ങൾ നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്ക് കൂടി ഉള്ളതാണ്. നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് അങ്ങനെ അത് നിങ്ങളെ പോലുള്ളവരുടെ കുത്തകയാണ് എന്നാണ്. അതങ്ങനെയല്ല. ഇനിയും ഒരുപാട് പുഷ്പവതിമാർ വരും, അനേകായിരം വിരലുകൾ നിങ്ങൾക്ക് നേരെ ഉയരും എന്നാണ് ബിന്ദു അമ്മണി പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ സാഹചര്യം അടൂർ ഗോപാലകൃഷ്ണന്റെ സകല മഹത്വത്തെയും സമൂഹത്തിന് മുന്നിൽ സ്വയം ഇകഴ്ത്തി കാണിക്കുന്ന ഒരു നിലപാടായി മാറി എന്നുള്ളതാണ്. സംഗീത നാടക അക്കാദമി വൈസ് ചെയർപേഴ്സണെ കുറിച്ചാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ഒരു സാധാരണ സ്ത്രീയെക്കുറിച്ച് പോലും പറയാൻ പാടില്ലാത്ത കാര്യമാണ്. സാധാരണ മനുഷ്യനെക്കുറിച്ച് അയാളുടെ വ്യക്തിത്വത്തെ അവഹേളിക്കുന്ന നിലപാടാണ് അടൂർ ചോദിച്ചത്. ആരാണ് അയാൾ എന്ന് ചോദിക്കാൻ അയാൾക്ക് എന്ത് അധികാരം? അത് അടൂരിനെ പോലെ ഒരു പൗരനാണ്. ഈ ലോകത്തെ ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ നിങ്ങൾ നികുതി കൊടുത്ത് നിലനിർത്തുന്ന ഭരണ സംവിധാനത്തെക്കുറിച്ച് എപ്പോഴും ഇടപെട്ട് സംസാരിക്കാൻ കെൽപ്പുള്ള ആളാണ്, അധികാരവും അവകാശമുള്ള ആളാണ് ഓരോ പൗരനും ഓരോ പൗരയും. ഈ സാഹചര്യത്തിലാണ് അടൂർ പറയുന്നത്, എനിക്കെതിരെ സംസാരിച്ച അവരാരാണ്? അവർ ഒരു അറിയപ്പെടുന്ന സിനിമാ പാട്ടുകാരിയാണ്, എനിക്കറിയാത്തവരൊന്നും ആരുമല്ല എന്നാണ് അടൂർ പറഞ്ഞു വരുന്നത്. അങ്ങനെയാണെങ്കിൽ അടൂരിനെ കുറിച്ച് അറിയാത്ത എത്ര മലയാളികളുണ്ടാവും? അതുകൊണ്ട് അടൂർ ആരാണ് എന്ന് തിരിച്ചു ചോദിക്കോ? നമ്മളേതായാലും ചോദിക്കില്ല. നമ്മൾ അടൂരിനെ പോലെയല്ല. അടൂർ ഗോപാലകൃഷ്ണൻ അങ്ങനെ ഒരു കർണകഠോരമായ ശബ്ദത്തിൽ സംസാരിക്കുന്ന ആളല്ലെങ്കിൽ പോലും അപൂർവമായൊരു വ്യക്തിത്വമാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ്. പട്ടികജാതിക്കാർക്കും സ്ത്രീകൾക്കും വെറുതെ പണം കൊടുക്കരുത് എന്നും ട്രെയിനിങ് കൊടുക്കാതെ ഇങ്ങനെ പണം കൊടുക്കുമ്പോൾ അവർ അഴിമതി കാണിക്കും എന്നും പറയാൻ എന്തുമാത്രം കെൽപ്പ് വേണം. എന്തായാലും ഈ സാഹചര്യത്തിൽ മറ്റ് ചില കാര്യങ്ങൾ കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. കേരളത്തിൽ KSFDCയും ഫിലിം സൊസൈറ്റികളും ചിത്രലേഖ ഫിലിം സൊസൈറ്റി ഉൾപ്പെടെയുള്ള പല സഹകരണ സംഘങ്ങളും പ്രത്യേകമായി ഈ ഘട്ടത്തിൽ നമ്മുടെ ഓർമ്മയിലേക്ക് വരും. അതുവഴി പണം നൽകി എന്തുമാത്രം സിനിമകൾ എടുത്ത് മഹാന്മാരായവരുണ്ട്. ആ പണമൊക്കെ കൊടുക്കുമ്പോൾ അത് അടൂരാണ്, അരവിന്ദനാണ്, അവർക്ക് ലേശം പരിശീലനം കൊടുക്കണം, അവരിതൊക്കെ അഴിമതി ഉണ്ടാക്കി കളയും, വെറുതെ അവിടെ കൊടുത്ത് കളയും, പണം മൊത്തം വെള്ളത്തിൽ കളയും എന്ന് പറഞ്ഞ് ആരെങ്കിലും ആശങ്കപ്പെട്ടോ? അങ്ങനെയൊന്നും പറയാൻ അന്ന് മഹാന്മാരില്ലാത്തതുകൊണ്ട് ആ പണമൊക്കെ വാങ്ങിച്ച് വീട്ടിലെ എലിപ്പത്തായത്തിൽ കളയുകയും ചെയ്തില്ലല്ലോ അടൂരിനെ പോലെയുള്ള ആളുകൾ. ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ആരും അവരെക്കുറിച്ച് അങ്ങനെ മോശമായ വിചാരം കൊണ്ട് നടന്നിട്ടുമില്ല. ഇതിപ്പോൾ കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ചരിത്രത്തിൽ ആദ്യമായി അരികുവൽക്കരിക്കപ്പെടുന്ന വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിഭകളെ കണ്ടെത്തി അവരെ സിനിമയിലേക്ക് കൈപിടിച്ചുയർത്താൻ വേണ്ടി നടപ്പാക്കിയൊരു പദ്ധതി. 1.5 കോടി രൂപ വെച്ച് സിനിമ എടുക്കാൻ നൽകി സ്വതന്ത്രമായി അവരെ സിനിമയിലേക്ക് എത്തിക്കാനുള്ള പരിപാടിയാണ് നടപ്പാക്കുന്നത്. വെറുതെ ഒരാളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വാ, നിങ്ങൾക്ക് 1.5 കോടി തരാം, ഒരു സിനിമ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ഒന്നും അറിയാത്ത ഒരാളോട് അങ്ങനെ പറയുന്ന പരിപാടിയല്ല. അതിനൊരു പ്രക്രിയയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് തെരഞ്ഞെടുക്കപ്പെടുന്നവർ 2-3 വർഷം അവരുടെ പാഷന്റെ പേരിൽ സ്വന്തം വ്യക്തിജീവിതത്തിൽ പോലും നഷ്ടങ്ങൾ സഹിച്ചാണ് സിനിമ എടുക്കുന്നത്. അവരൊക്കെ പക്ഷേ ദളിതരായിപ്പോയി, സ്ത്രീകളായിപ്പോയി. അത് നമ്മുടെ അടൂർ സാറിന് ലേശം വിശ്വാസക്കുറവുണ്ടാക്കി. അതുകൊണ്ട് അത് പണ്ട് സഹകരണ സംഘത്തിൽ നിന്ന് KSFDCയിൽ നിന്നൊക്കെ പണം വാങ്ങി ചെയ്യുന്ന പരിപാടിയായി അദ്ദേഹത്തിന് തോന്നിയില്ല. ഇത് അതുപോലൊന്നും കൊള്ളാത്തതാണ് എന്ന് തോന്നി. കാരണം അതൊക്കെ വരേണ്യരല്ലേ, അവർ സിനിമ പഠിക്കൊന്നും വേണ്ട, അവർ ജന്മന പ്രതിഭകളാണ്, എന്തിനെക്കുറിച്ചും പറയാൻ കൊള്ളാവുന്ന ആൾക്കാരാണ് എന്ന് മൂപ്പരടിച്ചുവിട്ട മട്ടിൽ ഒരു കാര്യം സംഭവിച്ചു. അവർക്കൊക്കെ പരിശീലനം നൽകണം എന്ന അദ്ദേഹത്തിൻ്റെ നിലപാട്. ഡോക്ടർ ബിജു ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത് പ്രസക്തമാണ്. രണ്ടുപേരും പ്രതികരണമാണ്, അത് ഞാൻ വായിക്കാം. യാതൊരു പരിശീലനവുമില്ലാതെ സർഗശേഷി മാത്രം കൈമുതലാക്കിയ അനേകം മനുഷ്യന്മാർക്ക് ഈ നാട്ടിൽ സിനിമ ചെയ്യാം എങ്കിൽ അതേപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും വനിതകൾക്കും സിനിമ ചെയ്യാം. അത് അത്രമേൽ സ്വാഭാവികമായ ഒന്നാണ്. അല്ലാതെ അവർക്ക് മാത്രം സിനിമ ചെയ്യണമെങ്കിൽ 3 മാസത്തെ ഏതെങ്കിലും തീവ്രമായ പരിശീലനം വേണമെന്നൊക്കെ തട്ടിവിടുന്നത് അവരെ നോക്കിക്കാണാൻ പ്രത്യേകതരം കണ്ണാടി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, അദ്ദേഹം സ്വയം ഒരു ഉദാഹരണമായി അവതരിപ്പിക്കുന്നുണ്ട്. ഒരു പരിശീലനവും ലഭിക്കാതെ ഇതുവരെ 15 സിനിമകൾ വിവിധ ഭാഷകളിലും രാജ്യങ്ങളിലുമായി ചെയ്യുകയും 3 ദേശീയ പുരസ്കാരങ്ങളും 30-ലധികം അന്തർദേശീയ പുരസ്കാരങ്ങളും ലഭിക്കുകയും ചെയ്ത പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു സംവിധായകൻ എന്ന്. ഇതാണ് ബിജു പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഒരു നടപടിക്രമവുമില്ലാതെ വഴിയെ പോകുന്നവർക്ക് പണം എടുത്തു കൊടുക്കുന്ന പരിപാടിയാണെന്നാണ് അടൂരിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ, ഇങ്ങോട്ട് സിനിമ എടുത്തോ എന്ന് പറഞ്ഞിട്ട് പോകുന്ന പരിപാടിയാണെന്നാണ് അടൂരിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുക. അങ്ങനെയാണോ? അല്ല. ഈ പദ്ധതി പ്രകാരം ഒരു സിനിമ ചെയ്യുകയും വലിയ പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്ത സംവിധായിക sruthi saranyam ഈ കാര്യത്തെക്കുറിച്ച്, ആ നടപടിക്രമങ്ങളെക്കുറിച്ച് വിശദമായും പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊന്ന് വായിച്ചാൽ ആ കാര്യം കൂടി ബോധ്യാവും.
അവർ എഴുതുന്നു, സാർ, ഞങ്ങൾക്കാർക്കും സിനിമ ചെയ്യാൻ അങ്ങ് വെറുതെ സർക്കാർ 1.5 കോടി തന്നതല്ല. ഏകദേശം ഒരു വർഷത്തോളം നീണ്ടുനിന്ന 4ഓളം റൗണ്ടുകളിലുണ്ടായ മത്സരങ്ങളിലൂടെയാണ് ഞങ്ങളുടെ തിരക്കഥകൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. എൻ്റെ അറിവിൽ ഓരോ റൗണ്ടിലും പ്രത്യേകം നിയമിക്കപ്പെട്ട വെവ്വേറെ ജൂറി അംഗങ്ങളായിരുന്നു. തെരഞ്ഞെടുപ്പുകൾ നടത്തിയിരുന്നത് അവരാണ്. സർക്കാർ നിർമ്മിതിയിൽ സിനിമകൾ ഒരുക്കിയ ഞങ്ങൾ, ചുരുക്കം ചില സംവിധായകർ ഞങ്ങളുടെ സിനിമയ്ക്ക് വേണ്ടി അവരവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വ്യക്തി ജീവിതത്തിൽ നിന്നുമെല്ലാം ഏകദേശം 2 വർഷത്തോളം മാറി നിന്നിട്ടുണ്ട്. ഈ 1.5 കോടി ഞങ്ങളുടെ സ്വകാര്യ അക്കൗണ്ടിലേക്കല്ല, മറിച്ച് KSFDCയുടെ അക്കൗണ്ടിലേക്കാണ് തരിക. സിനിമയുടെ നിർമ്മാണ നിർവഹണം മുഴുവനും KSFDC ആണ്. അതിൽ ഞങ്ങൾക്ക് ഒരു പങ്കുമില്ല. മാത്രമല്ല, ഈ സിനിമകളിൽ ഞങ്ങൾക്ക് ലഭിച്ച പ്രതിഫലത്തിനേക്കാൾ കൂടുതൽ തുക ഒരുപക്ഷെ ഞങ്ങളുടെയൊക്കെ കയ്യിൽ നിന്നും ചെലവായിട്ടുണ്ട്. ഇനി ഒന്ന് പറയട്ടെ, സർക്കാർ നിർമ്മാണത്തിലുണ്ടായ എൻ്റെ ആദ്യ സിനിമ പുറത്തിറങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞു. സാമാന്യം പ്രേക്ഷക ശ്രദ്ധ നേടിയ ചിത്രമായിരുന്നു. എന്നിട്ടും നാളിന്നേ വരെ മലയാളത്തിൽ ഒരു പ്രൊഡ്യൂസർ പോലും കയ്യിൽ എന്തെങ്കിലും സബ്ജക്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല. പല നടീനടന്മാരുടെയും പ്രൊഡ്യൂസർമാരുടെയും വാതിലുകൾ മുട്ടിയിട്ടുണ്ട്. മിക്കവരും കഥ കേൾക്കാൻ പോയിട്ട് അയക്കുന്ന മെസ്സേജുകൾക്ക് മറുപടി പറയാൻ പോലും സന്നദ്ധരായിട്ടില്ല. എന്നാൽ സ്വന്തമായി സിനിമ നിർമ്മിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലതാനും. ചിത്രലേഖ ഫിലിം കോപ്പറേറ്റീവ് സൊസൈറ്റിയും രവീന്ദ്രൻ നായരും ഉള്ളതുകൊണ്ടാണ് താങ്കളുടെ ഭാഗ്യമായത്. സാർ, ആ ഭാഗ്യം എല്ലാവർക്കും സിദ്ധിച്ചോളണമെന്നില്ല, പ്രത്യേകിച്ചും സ്ത്രീകൾക്കും അരികുവൽക്കരിക്കപ്പെട്ടവർക്കും. മെയിൽ അപ്പർ ക്ലാസ് പ്രിവിലേജിൽ ജീവിച്ചവർക്ക് ഇപ്പറയുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുകയില്ല. ഇതുകൊണ്ട് തന്നെയാണ് ഈ സർക്കാർ പദ്ധതിക്ക് തുരങ്കം വയ്ക്കുന്ന ഒരു വാക്കുപോലും ഞാൻ പറയാത്തത്. ഈ പദ്ധതി കൊണ്ട് എനിക്ക് ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പദ്ധതിയുടെ നടത്തിപ്പുകാരായ പല ഉദ്യോഗസ്ഥരിൽ നിന്നും അപമാനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുവരെ സുഹൃത്തുക്കൾ എന്ന് കരുതിയ പലരും എന്നെ ശത്രുപക്ഷം ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം സഹിച്ചും സർക്കാർ സിനിമാ നിർമ്മാണ പദ്ധതിക്ക് ഞാൻ എതിര് നിന്നിട്ടില്ല. കാരണം ഇത്തരമൊരു പദ്ധതി ഉള്ളതുകൊണ്ട് എൻ്റെ ആദ്യത്തെ സിനിമ ഉണ്ടായി. എന്നെപ്പോലെ ഒരാൾക്ക് ഒരു നിർമ്മാതാവിനെ കിട്ടുക എന്നത് ഇന്നത്തെ നിലയിൽ ഒട്ടും എളുപ്പമല്ല. ഇതാണ് sruthi saranyam പറയുന്നത്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം നടത്തിയത് കടുത്ത സാമൂഹ്യ വിരുദ്ധ പ്രസ്താവനയാണ് എന്നുള്ളത് വ്യക്തമാണ്. അദ്ദേഹം ഒരു വിഭാഗത്തെ മുഴുവൻ ഒരു അഴിമതി നടത്തുന്ന ആളുകളും സ്വന്തമായി പണം കൈകാര്യം ചെയ്യാൻ ശേഷിയില്ലാത്ത ആളുകളും ഒക്കെയാക്കി അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അതും അത്തരം പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന ഒരു വേദിയിൽ take the money and run എന്ന രീതിയിൽ അദ്ദേഹം ചിത്രീകരിച്ചു എന്നാണ് വിമർശിക്കപ്പെടുന്നത്. ഇത് SC ST സമൂഹത്തെ മുഴുവൻ അവർ കൊള്ളാത്ത ആളുകളാണ്, അവർ അഴിമതിയോട് ചേർന്ന് നിൽക്കുന്നവരാണ് എന്ന് ചിത്രീകരിക്കുന്നു എന്ന് കാണിച്ച് ദിനു വെയിൽ മ്യൂസിയം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഈ പ്രസ്താവനയിൽ അവരെ പറഞ്ഞു മനസ്സിലാക്കണം, ഇത് പൊതു ഫണ്ടാണെന്നും അവർ വിചാരിച്ചിരിക്കുന്നത് ഈ പണം എടുത്തു തരും, അത് എടുത്തുപോയി സിനിമ എടുക്കാം എന്നും പറയുന്നത് SC ST സമൂഹത്തെ അറിവില്ലാത്തവരും ഉത്തരവാദിത്തമില്ലാത്തവരുമായി ചിത്രീകരിക്കുന്നു എന്നാണ് പരാതിയിൽ ദിനു വെയിൽ പറയുന്നത്. ഒരാളെ വ്യക്തിപരമായി ലക്ഷ്യം വെച്ചിട്ടില്ലെങ്കിലും പ്രസ്തുത വേദിയിലുണ്ടായിരുന്ന SC ST വിഭാഗത്തിൽ ഉൾപ്പെട്ട വ്യക്തികളെയും ഫണ്ടിന് നാളെ ഇതുവരെ അപേക്ഷിച്ച ആളുകളെയും സമൂഹ മാധ്യമങ്ങളും TV ചാനലുകളും വഴി ഇത് സംപ്രേഷണം ചെയ്ത് ഞാനടങ്ങുന്ന വിഭാഗത്തിൽ ഉൾപ്പെട്ട പ്രതിഭകളെയും അപമാനിക്കുന്നു എന്നാണ് ദിനു വെയിലിൻ്റെ പരാതി. പ്രസക്തമായ പരാതിയാണ് അദ്ദേഹം പോലീസിൽ നൽകിയിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ ഇനിയൊരു അടൂരും ഇതുപോലെയുള്ള പ്രതികരണവുമായി നമ്മുടെ സമൂഹത്തിലേക്ക് രംഗത്ത് വരരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ അടൂരിനൊപ്പം ഉള്ള പല ആളുകൾക്കും ഇതിപ്പോഴും മനസ്സിലായിട്ടില്ല. തൻ്റെ ആ ഫ്യൂഡൽ കസേരയിലിരുന്ന് വാചാലനായി ചാനലുകളിലൊക്കെ കയറി നിന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ who is she എന്ന് ചോദിക്കാനുള്ള വിവരമേ അദ്ദേഹം ആർജിച്ചിട്ടുള്ളൂ ഇത്രയും കൂടുതൽ സിനിമാ അനുഭവത്തിൽ നിന്ന്. അപ്പോഴും നമുക്ക് തോന്നും നല്ല സിനിമയൊക്കെ എടുത്തിട്ട് എന്ത് കാര്യം, ഇമാതിരി മനുഷ്യനെ സഹിക്കാനാണല്ലോ നമ്മുടെ വിധി. പക്ഷേ എന്നാലും എങ്ങനെയാണ് അദ്ദേഹം ഇങ്ങനെയായി തീർന്നത് എന്ന സംശയം നമുക്കുണ്ടാവും. അവസാനമായി ശൈലൻ്റെ ഒരു നിരീക്ഷണമുണ്ട്, എങ്ങനെയാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ ആയി തീർന്നത് എന്നുള്ളൊരു നിരീക്ഷണം. അതും കൂടി രണ്ടുപേരും പങ്കുവെച്ചുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കാം. ഫിലിം ഫെസ്റ്റിവലും 4G നെറ്റ്വർക്കും ആൻഡ്രോയിഡ് ഫോണുകളും വ്യാപകമാകുകയും ജനകീയമാവുകയും ചെയ്തോടെ കഞ്ഞിയിൽ പാറ്റ വീണുപോയൊരു സാറാണ് അടൂർ സാർ. സാറിൻ്റെ രോഷം നമ്മൾക്ക് ഉൾക്കൊള്ളാനാവും. ഞാനും അപ്പനും സുഭദ്രയും ചേർന്നുള്ള ഒരു ട്രസ്റ്റിൽ ലോക്കൽസും അവർണ്ണ മ്ലേച്ഛ ജനങ്ങളും കയറി മേയുന്നത് സാറിന് പൊറുക്കാനാവുമോ? സുഹൃതക്ഷയം സുഹൃതക്ഷയം എന്നാണ് ശൈലൻ വിമർശിക്കുന്നത്. ഇതാണ് വസ്തുത എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. ഇത്രമാത്രം സാമൂഹ്യ മുന്നേറ്റമുണ്ടായിട്ടും ഞാനും എൻ്റെ ട്രസ്റ്റും എന്നുള്ള വരേണ്യ സങ്കല്പം പൊളിഞ്ഞ് പാളീസായി നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ഈ തരത്തിൽ സിനിമയിലേക്ക് അടുക്കാനും അങ്ങനെ ഒരു സമൂഹത്തിൽ നിന്ന് ഉയർച്ച നേടാനും കഴിയുന്ന സാഹചര്യം വന്നു. അതിനുവേണ്ടി സർക്കാർ തന്നെ പണം നൽകി ഒരു പദ്ധതി ഉണ്ടാക്കുന്നു. അപ്പോൾ പിന്നെ അടൂർ സാറിനെ എങ്ങനെ സഹിക്കാണ്ടിരിക്കാൻ പറ്റും? അപ്പം താനിങ്ങനെ വിളിച്ചു പറയുമ്പോൾ ഇങ്ങനെ പ്രതികരണം ഉണ്ടാവുമെന്ന് പോലും അടൂർ സാർ വിചാരിച്ചില്ല. തന്നെപ്പോലൊരാൾ ഇങ്ങനെ പറയുമ്പം ഏഭ്യന്മാരിങ്ങനെ പ്രതികരിക്കാൻ പാടുണ്ടോ എന്ന് വിചാരിച്ചിരിക്കുന്ന ആ കസേരയിലുള്ള ഇരിപ്പാണ് അടൂരിൻ്റെ പ്രശ്നം, സമൂഹത്തിൻ്റെ പ്രശ്നമല്ല, അടൂരിൻ്റെ മാത്രം പ്രശ്നമാണ് എന്നത് അടൂർ തിരിച്ചറിഞ്ഞാൽ അടൂരിന് കൊള്ളാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.